മലപ്പുറം കൊണ്ടോട്ടിയിൽ വലിയ തോതിൽ മയക്കുമരുന്ന് പിടിച്ചിട്ടുണ്ട്. 544 ഗ്രാം MDMA, ഏതാണ്ട് അര കിലോയിൽ കൂടുതൽ പിടികൂടിയിട്ടുണ്ട്. കൊണ്ടോട്ടി മുതുവല്ലൂർ സ്വദേശി ആകാശാണ് പാക്കറ്റുകളാക്കി സൂക്ഷിച്ച MDMA-യുമായി അറസ്റ്റിലായത്.
അര കിലോയിലധികം, അതായത് 544 ഗ്രാം MDMA-യും ഒപ്പം 875 ഗ്രാം കഞ്ചാവുമായിട്ടാണ് ആകാശിനെ പിടികൂടിയിരിക്കുന്നത്. കൊണ്ടോട്ടിക്കടുത്ത് മുതുവല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇദ്ദേഹത്തിന്റെ ഈ ആകാശിന്റെ വീടിന് സമീപത്ത് വെച്ചാണ് പിടികൂടിയത്. ബാഗിൽ പ്ലാസ്റ്റിക് കവറിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു MDMA-യും കഞ്ചാവും ഉണ്ടായിരുന്നത്. ബംഗളൂരുവിൽ നിന്നും കൊണ്ടുവന്നതാണ് എന്നാണ് പ്രാഥമികമായി ഇയാൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് ഡിവൈഎസ്പി നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ പിന്തുടർന്ന് പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്നും കൊണ്ടുവന്ന് മലപ്പുറം ജില്ലയിൽ എത്തിച്ച് ഇവിടെ നിന്നും ചില്ലറ വിൽപ്പനയാണ് ഇയാൾ നടത്താൻ ഉദ്ദേശിച്ചിരുന്നത് എന്നാണ് അറിയുന്നത്. പക്ഷേ ഇത്ര വലിയ അളവിൽ MDMA എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കൊണ്ടുവരാൻ കഴിഞ്ഞു, ആർക്കൊക്കെയാണ് വിതരണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ഓൺലൈനിലും ഇയാൾ ഇടപാടുകാരെ കണ്ടെത്തിയിരുന്നതായി സൂചനയുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇയാളുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. വീട്ടിലെ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള കമ്പ്യൂട്ടർ സംവിധാനവും പിടിച്ചെടുത്തിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്.